ഇത് എനിക്ക് വേണം, ഞാൻ എടുത്താ.
അങ്ങനെ പറ്റത്തില്ല, അത് എനിക്ക് വേണം, എനിക്ക് തന്നെ വേണം.
ഇത് എനിക്ക് തന്നെ വേണം, ഞാൻ എടുത്തല്ലേ, ഇത് എനിക്ക് വന്നേ പറ്റൂ.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് വേണം.
ഇത് എനിക്ക് വേണമെന്ന് ഞാനല്ലേ ആദ്യം എടുത്താ.
അതെങ്ങനെ ശരിയാവാ? ഞാനല്ലേ എടുത്തേ?
അത് ശരിയല്ല, ഞാനല്ലേ ഫസ്റ്റ് എടുത്താ.
ആ നിർത്ത നിർത്ത ഹലോ ഹലോ ഒരു ഒരു സെക്കൻഡ്.
ഇല്ല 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 ഇല്ല.
ഇവിടെ അ- അടിപിടി പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. കൊല്ലം സീമാസിൽ ഏറ്റവും പുതിയ വസ്ത്രങ്ങൾ വമ്പൻ കോംബോ ഓഫർ നൽകുന്നു. ഇങ്ങനെ ഓഫർ കൊടുത്താ പിന്നെ എങ്ങനെ പിടിവലി കൂടാതിരിക്കുന്നേ? ഒന്ന് കണ്ടു നോക്ക്. നിങ്ങൾ ഞെട്ടാൻ തയ്യാറായിക്കോളൂ. അതായത് നിങ്ങളിത് കണ്ടിട്ട് അയ്യോ ഇത് ഇത്രേ ഉള്ളായിരുന്നു ഡ്രസ്സിന്റെ വിലയെന്ന് തോന്നരുത്. തോന്നാതെ നിങ്ങൾ നേരെ കൊല്ലം സീമാസിലോട്ട് വന്നാൽ മതി. അതായത് ആ ഒരു രൂപയ്ക്ക് സാരി, സിന്തറ്റിക് കോട്ടൺ സാരി വെറും ഒരു രൂപ. നൂറ് രൂപയ്ക്ക് മൂന്ന് ടോപ്പുകൾ, നൂറ് രൂപയ്ക്ക് മൂന്ന് സാരികൾ, മൂന്ന് കുർത്തിക്ക് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, മൂന്ന് നൈറ്റിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ. നല്ല അടിപൊളി മൂന്ന് നൈറ്റിക്ക് വെറും ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രം. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കിടിലൻ ചുരിദാർ പീസുകൾ മൂന്നെണ്ണം. കാത്താ സിൽക്ക് സാരി വെറും എഴുന്നൂറ്റി അമ്പത് രൂപ.
എഴുന്നൂറ്റി അമ്പത്,
എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം. ഒപ്പം പട്ട് സാരി, അതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. മൂന്ന് പട്ട് സാരിക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
തൊള്ളായിരത്തി
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം. നല്ല അടിപൊളി പ്യുവർ കോട്ടൺ സാരിയാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് കാവി മുണ്ടുകളാണ്.
തൊണ്ണൂറ്റി തൊണ്ണൂറ്റി
നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മൂന്ന് ഡബിൾ മുണ്ടുകൾ. മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക് രണ്ട് ബെഡ്ഷീറ്റുകൾ, ചുരിദാർ പീസുകൾ, നല്ല അടിപൊളി സെലക്ഷൻ സാധനം തൊള്ളായിരത്തി അൻപത് രൂപയ്ക്ക് രണ്ടെണ്ണം. ഈ കിടക്കുന്ന മുഴുവൻ അതായത് പട്ടുസാരികളാണ്. കല്യാണ പാർട്ടികൾക്ക് ഇപ്പൊ മേടിച്ചാൽ ഏറ്റവും ലാഭമാണ്. നമുക്കറിയാം ഒരേ കല്യാണ പട്ടുസാരികൾ പന്ത്രണ്ടും പതിനഞ്ചും ഇരുപത്തയ്യായിരം രൂപയ്ക്കാണ് വില. ഇവിടെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി രൂപയ്ക്ക് മൂന്ന് സാരികൾ കിടക്കുന്നുണ്ടോ? സെലക്ഷനെ കണ്ടോ? അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. കാത്താ സിൽക്സ് സാരി എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം. ഈ കിടക്കുന്ന മുഴുവൻ നൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം.
നൂറ് രൂപയ്ക്ക്
ഈ കിടക്കുന്നത് കോട്ടൺ സാരികളാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് പീസ്. ഇതാണ് നേരത്തെ നമ്മൾ പറഞ്ഞ ഫോർ ഡബിൾ നയൻ, അതായത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് ഡബിൾ മുണ്ടുകൾ. ഇതാണ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് കാവി മുണ്ടുകൾ, മൂന്നെണ്ണം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഈ കാണുന്നത് മുഴുവൻ ഷർട്ടുകൾ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക് രണ്ട് ഷർട്ടുകൾ.
രണ്ടെണ്ണം.
ഇതുപോലത്തെ ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം നമുക്ക്. ബെർമുഡാസൊക്കെ ആണുങ്ങൾക്കുള്ളതാണേ.
ആ
അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക് രണ്ടെണ്ണം, മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് രണ്ടെണ്ണം, ഇരുന്നൂറ്റി അൻപത് രൂപ ഉണ്ട് കേട്ടോ. അതായത് ഒരെണ്ണം നൂറ്റി ഇരുപത്തഞ്ച് രൂപ കണക്കൂട്ടി വരുമ്പോൾ.
ആ
പക്ഷെ കോംബോ ഓഫർ ആയതുകൊണ്ട് രണ്ടെണ്ണം എടുക്കണം.
ആ
ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടും. അതിവിപുലമായ ശേഖരം തന്നെയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത അടിപൊളി സെലക്ഷൻ. ഇനിയിപ്പോ ദാ പെരുന്നാൾ വരുന്നുണ്ട്, ഈസ്റ്റർ വരുന്നുണ്ട്, വിഷു വരുന്നുണ്ട്. ഒക്കെ ഓഫർ ഉണ്ടാവും അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, വിഷു വരെ ഓഫറുണ്ട്.
വിഷു വരെ ഓഫർ ഉണ്ട്. അടിപൊളി. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്ന് ചുരിദാർ സെറ്റുകൾ. ഇതൊന്നുമല്ല, കളക്ഷൻ കൊണ്ട് കിടക്കുകയാണെന്നേ.
ഇതെല്ലാം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് മൂന്നെണ്ണം.
ഇതൊന്നും വെറുതെ പറയുന്നതല്ല കേട്ടോ. നൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം എന്ന് പറഞ്ഞാൽ മൂന്ന് ടീഷർട്ട് തന്നിരിക്കും കണ്ടോ. മൂന്നെണ്ണം മൂന്നെണ്ണം നൂറ് രൂപ. ഈ ഐറ്റം ആണ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്ന് കുർത്തികൾ.
ദാ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ പോവുകയാണ്. ഇതിന്റെ ഒരു സാരി പ്രത്യേകത ഒന്ന് പറഞ്ഞേട്ടാ ആദ്യം.
പ്രത്യേകം പ്യുവർ കാഞ്ചീപുരം സാരിയാണ്, കല്യാണ സാരിയാണ്. പതിനയ്യായിരം രൂപ വിലയുള്ള സാരി വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ.
അതായത് പതിനയ്യായിരം രൂപ വിലയുള്ള കല്യാണ പട്ട് ഒറിജിനൽ സാരി.
സാരീസ് limited stock.
അതെ, ഇപ്പോ ഇവിടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കിട്ടും.
അതെ, കുറേ കുറേ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ.
കുറെ ഉണ്ടോ അതോ ഒരെണ്ണേ ഉള്ളോ? കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ, ആവശ്യമുള്ളവർക്ക് മാത്രം എടുക്കാം.
എടുക്കാം.
അതെ, ഞാനൊരു രഹസ്യം പറയട്ടെ നിങ്ങളോട്. ഇവർക്ക് എങ്ങനെ ഇത് മുതലാവുന്നു? കാര്യം എന്ന് പറഞ്ഞാൽ കൊല്ലത്ത് ആദ്യമായിട്ടായിരിക്കും ഇത്രയും വില, കൊല്ലത്തൊന്നല്ല, ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും വില കുറച്ച് സാധനങ്ങൾ കാണുന്നത്. അതായത് നൂറ് രൂപയ്ക്ക് മൂന്ന് സാരി, നൂറ് രൂപയ്ക്ക് മൂന്ന് ടീഷർട്ട്, മൂന്ന് ടോപ്പ്, ഇതെങ്ങനെ മുതലാവുന്നവർക്ക്? കൊല്ലം സീമാസിൽ ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഒന്നെടുത്താൽ നിങ്ങൾക്ക് അത്രയും നല്ല കളക്ഷൻ വരുന്നത്. ഇത് ഇതൊക്കെ ലാച്ചയാണല്ലേ?
ആ അല്ല അച്ഛ, അത് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഇതിനൊക്കെ എന്താ വിലയാവും? തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന പാർട്ടി വെയർ ലാച്ചകളാണ് ഇതൊക്കെ. കുട്ടികളുടെ സെക്ഷനാണ് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നുണ്ട് ഡ്രസ്സുകൾ മുഴുവൻ കുട്ടികൾക്കുള്ളത്. ഒരു രക്ഷയില്ലാത്ത കളർഫുൾ ഐറ്റംസുകൾ, അതും വമ്പൻ വില കുറവിലാണ് കൊടുക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടി മാത്രമായിട്ടൊരു ഫ്ലോർ ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഓഫറിലുള്ളതാണോ ബ്രോ?
ആ ഇതെല്ലാം ഓഫറിലുള്ളതാണ്.
ഓക്കെ, എന്ത് ഐറ്റമാണ് ഇതൊക്കെ?
ഇത് ഇതെല്ലാം സാരിയാണ്. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ് ഇതെല്ലാം.
ഒന്നിനൊന്ന് ഫ്രീ. അത് ശരി, മൊത്തം സാരികളിവിടെ.
ആ ഒന്നിനൊന്ന് ഫ്രീ. ആ ഇത്
ഓക്കെ, അടിപൊളി. ആക്ച്വലി ബ്രോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വളരെ സീരിയസ് ആയിട്ട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്?
ആ ചോദിച്ചോളൂ.
കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പല പല ഷോപ്പിലും പോകുന്നതാണല്ലോ. അപ്പൊ നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വിലയുണ്ട് തുണികൾക്കൊക്കെ. പക്ഷെ ഇവിടെ വന്നപ്പോൾ നൂറ് രൂപയ്ക്ക് മൂന്ന് സാരി, നൂറ് രൂപയ്ക്ക് മൂന്ന് ടീഷർട്ട്, വളരെ ചീപ്പ് വില. ഇതെങ്ങനെ കൊടുക്കാൻ പറ്റുന്നു?
അത് നമ്മൾ കഴിഞ്ഞാൽ ഒരുപാട് ഷോപ്പ് നമ്മളില്ല, പത്ത് പന്ത്രണ്ട് ഷോപ്പ് നമുക്കുണ്ട്.
ഓക്കെ, ആ ആ ആ
നമ്മൾ ബൾക്കായിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായ കുറച്ച് ഡിസ്കൗണ്ട് എല്ലാം നമുക്ക് കിട്ടുന്നു. അത് ഞങ്ങൾ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ അവർക്ക് അതിൻ്റെ ബെനിഫിറ്റ്, നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് നമ്മുടെ കസ്റ്റമേഴ്സിനും കിട്ടണ്ടേ, അതിന് വേണ്ടി നമ്മൾ
ഓ അത് ശരി. ആ ആ സംഭവം സംഭവം വേറെ ഒന്നുമല്ല, ഇവര് ചെറിയ ലാഭം എടുത്തിട്ട് കസ്റ്റമേഴ്സിനെ മാക്സിമം സെയിൽസിന് വേണ്ടിയിട്ട് ബൂസ്റ്റ് ചെയ്യുകയാണ്.
അതെ
അതായത് ഇവർക്ക് പതിനഞ്ചോളം ഷോപ്പുകൾ കേരളത്തിലും അകത്തും പുറത്തുമായിട്ടുണ്ട്. ഒപ്പം തന്നെ ഫാക്ടറി ഉണ്ടല്ലേ നിങ്ങൾക്ക്?
ആ അതെ അതെ
ഒപ്പം തന്നെ ഫാക്ടറി ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്. ഇത് ഈ വില കണ്ട് ദയവായി നിങ്ങൾ മറ്റുള്ള കടകൾ പോയി പ്രശ്നം ഉണ്ടാക്കരുത്. ഇവിടെ ആ വില ഇവിടെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടുത്തെ വില കാണിച്ചുകൊണ്ട് മറ്റു കടയിൽ പോയി പ്രശ്നം ഉണ്ടാക്കരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൊല്ലം സീമാസിലേക്ക് വന്നോളൂ. ഈ വിലയ്ക്ക്, നമ്മൾ പറഞ്ഞ കാണിച്ച വിലയ്ക്ക് എത്ര സ്റ്റോക്ക് വേണേലും നിങ്ങൾക്ക് തരും, ഉറപ്പല്ലേ?
അതെ കൊടുക്കാം.
അത്രേ ഉള്ളൂ, കിട്ടും. അവസാനമായി ഓഫർ ഒന്നുകൂടി പറയുകയാണ്. ദാ മൂന്ന് നൈറ്റി, മൂന്ന് അടിപൊളി നല്ല സ്റ്റിച്ചിങ്ങിലുള്ള മൂന്ന് നൈറ്റിക്ക് വെറും ഇരുന്നൂറ്റമ്പത് രൂപ കോംബോ ഓഫറാണ്. ഈ അവസരം നിങ്ങൾ മാക്സിമം നിങ്ങൾ മുതലാക്കുക. കൊല്ലം സീമാസിലാണ് ഈ ഓഫർ ഉള്ളത്. ദാ മൂന്ന് നൈറ്റി വെറും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക്, വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് അടിപൊളി കുർത്തി, നല്ല മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്തെടുത്ത കോംബോ ഓഫർ ആണ് കേട്ടോ. മൂന്നെണ്ണം വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഈ അവസരം മാക്സിമം നിങ്ങൾ മുതലാക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് കുർത്തിക്കൊക്കെ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും? പക്ഷെ വിശ്വസിച്ചേ മതിയാവൂ. ഈ കൊല്ലം സീമാസിൽ വന്നാൽ കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. നൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം, അത് പല പല വെറൈറ്റീസ് പല കളറുകളിൽ മൂന്ന് രൂപയ്ക്ക് നൂറ് രൂപയ്ക്ക് മൂന്ന് ടീഷർട്ടുകൾ കിടിലം. ദേ നൂറ് രൂപയ്ക്ക് മൂന്ന് സാരി, അടിപൊളി ഷിഫോൺ സാരിയാണ്, മൂന്നെണ്ണം നൂറ് രൂപ. അതായത് മുപ്പത്തി മൂന്ന് രൂപ തൊണ്ണൂറ് പൈസ ഒരു സാരിയുടെ വില വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. കോംബോ ഓഫറാണ്, മൂന്നെണ്ണം ഒരുമിച്ച് എടുക്കണം. മൂന്നെണ്ണം ഒരുമിച്ച് എടുത്താൽ വെറും നൂറ് രൂപ മാത്രം.
ഈ മൂന്ന് ചുരിദാർ
മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മൂന്ന് ചുരിദാർ മെറ്റീരിയൽ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
ചുരിദാർ സെറ്റ്
മൂന്ന് ചുരിദാർ മെറ്റീരിയൽ, വളരെ നല്ല അടിപൊളി സൂപ്പർ കളക്ഷൻ, വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മൂന്നെണ്ണം കിട്ടും, ഒരെണ്ണം അല്ല. അതാ കിടക്കുന്ന കണ്ടോ കളറുകള്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഇത്രയും. അതുപോലെ തന്നെ മുണ്ട്, മൂന്ന് ഡബിൾ മുണ്ടിന് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് ഡബിൾ മുണ്ട്. ഒപ്പം തന്നെ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് കാവി മുണ്ടുകൾ, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഇതിൽ കൂടുതൽ എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? ഒരു രൂപയുടെ സാരി കാര്യം പറഞ്ഞില്ലേ, ഇതാണ് സിന്തറ്റിക് കോട്ടൺ സാരിയാണ് ഒരു രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ വന്ന് ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ അതിന് ഏത് ഐറ്റംസ് ആയാലും കുഴപ്പമില്ല, ആ ഓഫർ ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ഉണ്ടല്ലോ. ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ ഒരു രൂപയ്ക്ക് ഒരു സാരി, ദാ ഈ സിന്തറ്റിക് സാരി പല കളക്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും. അതല്ല നിങ്ങൾക്ക് രണ്ടെണ്ണം വേണമെങ്കിൽ രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ മതി. ബ്രോ, എന്തായാലും ഒരുപാട് സന്തോഷമായി കേട്ടോ.
ആ
കാര്യം ഇത്രയും നല്ല ഓഫർ പ്രേക്ഷകർക്ക് പൊതുജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നല്ലോ. കാര്യം ഡ്രസ്സിനൊക്കെ നമ്മൾ ഒരേ കടകളിൽ പോകുമ്പോൾ എന്താ വില, പക്ഷെ ഇവിടെ നോക്കുമ്പോൾ വിലയേ ഇല്ല. ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വളരെ നല്ല കാര്യം, അടിപൊളി. എത്ര നാൾ ഈ ഓഫർ ഉണ്ടാവും? അതിനുള്ള സ്റ്റോക്ക് നിങ്ങളുടെ കയ്യിലുണ്ടാവുമോ?
ഉണ്ട്. നമ്മളിപ്പോ ഫെസ്റ്റിവൽ ആണല്ലോ, നമ്മൾ ആദ്യമായിട്ട് വരുന്നത് ഈസ്റ്റർ വരുന്നുണ്ട്, അത് കഴിഞ്ഞ പെരുന്നാള്, പിന്നെ വിഷു.
ഓക്കെ,
ഇതിൽ എല്ലാത്തിനും വേണ്ട കസ്റ്റമേഴ്സിന് വേണ്ട എല്ലാ തുണിത്തരങ്ങളും നമ്മളിപ്പോ ഇവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഓൾറെഡി ഉണ്ട്.
ഓൾറെഡി ഉണ്ട്. ആ
അതിൽ വേണ്ടി കസ്റ്റമേഴ്സിന് വേണ്ട ഓഫറുകളാണ് നമ്മളിപ്പോ ഈ കൊടുക്കുന്നത്.
അടിപൊളി. അതെ, അപ്പോ പ്രിയപ്പെട്ട കൊല്ലത്തുള്ള പ്രേക്ഷകരെ, ഒപ്പം തന്നെ കേരളത്തിലുടനീളമുള്ള പ്രേക്ഷകരെ, ഓക്കെ, ഇവിടെ കൊല്ലം സീമാസിൽ വരികയാണെങ്കിൽ ഇത്രയും വില കുറച്ച് നിങ്ങൾക്ക് ഡ്രസ്സ് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. നിങ്ങൾ നിരാശപ്പെടേണ്ടി വരില്ല. അതിനുവേണ്ടിയുള്ള കളക്ഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. കൊല്ലം സീമാസിൽ മാത്രമേ ഈ ഓഫർ നിലവിൽ ഇപ്പോൾ ഓഫർ ഉള്ളൂ.
അല്ല അല്ല അല്ല, അത് തെറ്റി. നമുക്ക് മറ്റൊരു ഷോറൂം ഉണ്ട്, സീമാസ് വെഡിങ് കളക്ഷൻ തൊടുപുഴയിലും ഇതേ ഓഫർ തന്നെ അവിടെ ഇപ്പോഴും ഉണ്ട്.
ആ തീർച്ചയായും തൊടുപുഴയിൽ കൂടി ഈ ഓഫർ ഉണ്ട്. പ്രത്യേകിച്ച് കൊല്ലത്താണ് മെയിൻ ആയിട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
അപ്പൊ തീർച്ചയായിട്ടും എല്ലാ ഇത് കാണുന്ന പ്രേക്ഷകർക്കുണ്ടെങ്കിൽ ഇത്രയും വിലക്കുറച്ച് കിട്ടുന്ന ഒരു അവസരം നിങ്ങൾ മുതലാക്കുക അല്ലെ? കൊല്ലത്തുള്ള പൊതുജനങ്ങൾക്ക്, കസ്റ്റമേഴ്സിന്, പ്രേക്ഷകർക്ക് ഏറ്റവും സന്തോഷമുള്ള വാർത്തയാണ് ഇത്രയും വില കുറച്ച് കൊല്ലം സീമാസിൽ, ഇരുമ്പ് പാലത്തിന് സമീപമുള്ള കൊല്ലം സീമാസിലാണ് ഈ ഓഫർ ഉള്ളത്. അപ്പോ പെരുന്നാളിന്റെ ആളുകളും വിഷുവിന്റെ ആളുകളും ഈസ്റ്ററിന്റെ ആളുകളൊക്കെ നേരെ പോന്നേക്കുക അല്ലെ? ഒന്നും നോക്കണ്ട, അടിച്ചു പൊളിക്കാം നമുക്ക്.
ആ എല്ലാവർക്കും സ്വാഗതം.